ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞങ്ങളുടെന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളൂ, വാവ താഴെ റൂമിലുണ്ട്. അപ്പം നമ്മളിന്നൊരു സ്റ്റാൻഡ് ഓർഡർ ചെയ്തായിരുന്നു. സ്റ്റാൻഡ് ഓർഡർ ചെയ്തെന്ന് പറഞ്ഞാൽ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി നമുക്കൊരു പഴയ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അത് വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ കാലിങ്ങനെ പോയി ചെരിഞ്ഞൊക്കെ പോയിട്ട് ഫോണൊക്കെ താഴെ പോകുന്ന സ്ഥിതിയായിരുന്നു. താഴെ പോകുന്ന സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയൊരു ഫോൺ ഉണ്ടായിരുന്നു. ആ ഫോൺ ഇതുപോലെ സ്റ്റാൻഡ് വെച്ചിട്ടാണ് താഴെ പോയിട്ടാണ് അതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ പൊട്ടിപ്പോയി. അത് കഴിഞ്ഞ് പുതിയ ഫോൺ മേടിച്ചപ്പോൾ നമ്മൾ സ്റ്റാൻഡൊന്നും മേടിച്ചില്ലായിരുന്നു. അപ്പോൾ സ്റ്റാൻഡ് മേടിക്കണം എന്ന് പറഞ്ഞാൽ കുറച്ച് അത്യാവശ്യം നല്ല പൈസ ആകുമായിരുന്നു. അപ്പം നമ്മളത് മേടിച്ചില്ല, നമ്മൾ ഇങ്ങനെ തട്ടിക്കൂട്ടി അങ്ങ് പോവുമായിരുന്നു. അപ്പം ഇപ്പോൾ ഒരു രക്ഷയില്ല. ഇപ്പം ഇങ്ങോട്ട് വന്നതിന് ശേഷം അത് ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേനും അത് ഊർന്നൂർന്ന് സ്റ്റാ ഇങ്ങനെ പോവാണ്, ചെരിഞ്ഞൊക്കെ പോയി. സ്റ്റാ ഫോണൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം താഴെ പോയി. പിന്നെ അത് വേ സ്റ്റാ വെക്കാനുള്ള ഒരു ഇതുപോലെ ക്ലിപ്പ് പോലെ ഉണ്ടായിരുന്നു. അത് പോയിട്ട് ഫോണ് ഊർന്നു പോകുന്നൊരവസ്ഥ. അപ്പോൾ റബ്ബറൊക്കെ ഇട്ടൊക്കെ വെച്ചിട്ടായിരുന്നു നമ്മൾ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നത്. അപ്പം നമ്മളത് ഞാനത് ഓർഡർ ചെയ്തായിരുന്നു. അപ്പം ഓർഡർ ചെയ്ത് വാവ അറിഞ്ഞോ എനിക്കൊന്നും അറിയത്തില്ല, ചിലപ്പം സർപ്രൈസ് ആകും. ഇപ്പം ഞാനിപ്പോൾ കടയിലോട്ട് പോകാൻ വേണ്ടി തുടങ്ങിയപ്പോഴാണ് അവരെ വിളിച്ചത് തന്നെ. ഇപ്പം സ്റ്റാൻഡ് വന്നിട്ടുണ്ട്, അപ്പം എവിടെയാണ് വരേണ്ടതെന്നൊക്കെ. അപ്പം നമ്മൾ അഡ്രസ്സ് കൊടുത്ത് കൊടുത്തത്. അപ്പോൾ എന്നാലും അവർക്ക് കൺഫേം ചെയ്യാൻ വേണ്ടി അവരെ വിളിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഇങ്ങനെ ഈ പുതിയ സ്റ്റാൻഡ് അടുത്താണ്, അടുത്ത് ഇങ്ങോട്ട് വന്നു കഴിയുമ്പം ഫുട്ബോൾ ഗ്രൗണ്ടുണ്ട്, അപ്പോൾ അവിടെ നിന്ന് കയറി വന്നാമെന്ന് പറഞ്ഞു. ഒരു പ്രാവശ്യം നമ്മൾ ചെയ്തതാണ് നമ്മുടെ തുണിയിടുന്ന സ്റ്റാൻഡ് ഇട്ടത്. അപ്പം അത് മേടിച്ച് അത് ഇവരുടെ തന്നെ ആമസോണിൽ തന്നെയാണ് ഓർഡർ ചെയ്തത്. അപ്പം അത് വന്നിട്ടുണ്ട്. അപ്പം വാവയ്ക്കത് ഒരു സർപ്രൈസായിട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. എത്രമാത്രം സർപ്രൈസ് ആവുമെന്ന് അറിയത്തില്ല. കാരണം അത് ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു നമുക്ക് ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഓർഡർ ചെയ്യുന്ന ഒരു കാര്യത്തിനൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു നമുക്ക് മേടിക്കാം എന്ന രീതിയിലായിരുന്നു. അപ്പം ഞാൻ ഓർഡർ ചെയ്തത് വാവ അറിഞ്ഞില്ല. പക്ഷേ അത് കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് നോക്കാം സർപ്രൈസ് ആവുമെന്ന്. ഞാൻ സർപ്രൈസ് ആവോ അത് വാവ സർപ്രൈസ് ആവുമെന്ന് നോക്കാം കേട്ടോ. അപ്പം വിളിച്ചായിരുന്നു, അവരിപ്പം തന്നെ വരുമെന്നാണ് പറഞ്ഞത്. നോക്കാം. അപ്പം നമ്മുടെ ഐറ്റം എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ താഴെ പോയി മേടിച്ചിട്ട് വന്നതേ ഉള്ളൂ. ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആവേ എന്നെ അറിയോ?
അയ്യേ,
ഏ
കറി വെക്കാൻ പോവായിരുന്നു.
ആണോ? വാ
ഏ,
ഇറങ്ങ.
പുറത്തിറങ്ങി പോണോ?
ആ തുണി അത് കുഴപ്പമില്ലേ.
ഇത് മറ്റേ ലൈറ്റല്ലേ? എപ്പോഴാ വന്നത്?
എടുക്കണ്ട, വെയിറ്റ് ഉണ്ടോ? അത് ഒത്തിരി വെയിറ്റ് ഇല്ല, എന്നാലും ഇപ്പോൾ വന്നായിരുന്നു. ഏ എടുക്കണ്ട എടുക്കണ്ട, എടുക്കാൻ പറ്റും, ഇപ്പോൾ എടുക്കണ്ട.
ഇതെപ്പോ കിട്ടി?
അതിപ്പോൾ വന്നു.
അവര് വിളിച്ചോ?
അറിഞ്ഞായിരുന്നു ഞാൻ ഓർഡർ ചെയ്തത്.
ഓർഡർ ചെയ്തത് എനിക്കറിയായിരുന്നു.
ഏ
അതല്ലേ, എനിക്ക് വലിയ സർപ്രൈസ് ഒന്നുമില്ല.
അയ്യോ,
ഓർഡർ ചെയ്തത് ഞാൻ അറിഞ്ഞു. മറ്റേ ഇത് ഞാൻ കണ്ടായിരുന്നല്ലോ, നമ്മള് മറ്റേ തുണി അതിന്റെ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടല്ലേ ഇത് ഓർഡർ ചെയ്ത്, സ്റ്റാൻഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടല്ലേ.
ആ അതെ.
അയ്യോ, നമ്മുടെ കഷ്ടപ്പാട് എന്റെ മാതാവേ.
കുഴപ്പമില്ല.
ഇവിടെ കൊണ്ടു തന്നോ?
ആ ഇവിടെ തന്നു, കഴിഞ്ഞ പ്രാവശ്യം കൊണ്ട് തന്നല്ലേ.
അയ്യോ, ഇനി ഇത് അഴിച്ചു നോക്കണം, ഇതിനകത്ത് എല്ലാ സാധനവും ഉണ്ടോ?
സാധനം ഞാൻ ഇല്ലായിരിക്കുമല്ലോ.
ആ, മറ്റേ സെയിം സാധനമായിരിക്കും അല്ലേ വീട്ടിലത്തെ തന്നെ?
ആ അതെ,
അയ്യോ, ഇത് ഇന്ന് ഇന്ന് വരുന്ന വെച്ചറിയായിരുന്നോ?
ഇന്ന് വരുന്നാ പറഞ്ഞേ. അപ്പം നമ്മളതിനകത്ത് ഓർഡർ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ ഒരു ഇതുണ്ടല്ലോ, ഡേറ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ വിളിച്ചേ.
എനിക്കറിയത്തില്ല കേട്ടോ, ഞാനിങ്ങനെ ഓൺലൈൻ അങ്ങനെ സാധനങ്ങളൊന്നും ഓർഡർ ചെയ്തിട്ടില്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. പക്ഷെ ഇത് ഓർഡർ ചെയ്യുന്നു എന്നിങ്ങനെ ഒന്ന് പറഞ്ഞായിരുന്നു അച്ഛല്ലേ? പറയാതല്ല ചെയ്ത. പക്ഷേ
അത് കുറേ നാളായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാരണം ആ അവസ്ഥയെന്ന് പറഞ്ഞാൽ പരിതാപകരമായ അവസ്ഥയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. വിളിച്ച്
അങ്ങനെ നമ്മുടെ ലൈറ്റ് വന്നു. അത് നമുക്ക് അകത്ത് കയറ്റി വെച്ചാലോ?
അകത്ത്
ഇവിടെ ഭയങ്കര സൗണ്ട്, ആൾക്കാരൊക്കെ കേട്ടുണ്ടോ? ശിവന്റെ കറി ഞാൻ ഓഫ് ചെയ്തല്ലോ അല്ലേ? ഇത് അച്ഛ പൊട്ടിച്ചു നോക്കിയോ? പൊളിച്ചോ?
ആ പൊളിച്ചു നോക്കി. ആ ഉണ്ടോന്നറിയില്ല സാധനം.
ആ, ഈ ലൈറ്റിന്റെ കവർ വല്ലതും ആണോ ഇനി എന്നെ പറ്റിക്കണേ?
ഓപ്ഷൻ കവറൊന്നല്ല, ഒന്നുമില്ല.
നിൽക്കാൻ നോക്കട്ടെ.
പിന്നെ ഇതിൽ കാണിക്കുന്നതിന് മുമ്പ് നമ്മുടെ പഴയ ഇതിന്റെ അവസ്ഥ കാണിച്ചു, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ.
ഇതിങ്ങനെ പൊട്ടിച്ച് ഇതാ ഞാൻ ഓർത്തു. ആ, ഞാൻ താഴത്ത് പിടിക്കാം. ഇതാണ് നമ്മുടെ പഴയ സ്റ്റാൻഡ്. പഴയ സ്റ്റാൻഡ് ഇത് മേടിച്ചിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒന്നര ഒന്നല്ല
ഒരു വർഷത്തോളമായി ഇത് ഇത് ഇതുപോലെ സർപ്രൈസ് ആയിട്ടാണ് വാങ്ങിക്ക് കൊടുത്തത്. ഓർമ്മയുണ്ടോ?
ആ
അത് ചെറിയ നിസ്സാര വിലയുള്ളായിരുന്നു, നാനൂറ്റമ്പത് രൂപയുള്ളായിരുന്നു. അത് ചെറിയൊരു ഇത്ര അത് ഇതിലിപ്പോഴും കവർ ഇരിപ്പുണ്ട്, ഇത്രയും നീളമുള്ള കവറ് അത്രേ ഉള്ളായിരുന്നു.
പക്ഷെ നാനൂറ്റമ്പത് രൂപ നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരുന്നു കേട്ടോ.
നാനൂറ്റമ്പത് രൂപ ഒരുപാട് ഉപകാരപ്പെട്ടു. കാരണം നമുക്കൊന്നുമില്ലാത്ത ഒരു ഇതിൽ ഇത് ഭയങ്കര ഉപകാരമായിരുന്നു. എന്നാ പറയുന്നത്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഉപകാരമായിരുന്നു. പിന്നെ ഇതിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ട്, ഇപ്പൊ ഇതാണ് ഇതിൻ്റെ ഈ സ്റ്റാ ഇതിങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ വെക്കുന്നതാണ്, ഇത് ഇങ്ങനെ ഫുള്ളിങ്ങനെ വെക്കുന്ന ഒരു സംഭവമായിരുന്നു.
എന്നിട്ട് ഇത് ഫുള്ളും ആ
അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ആദ്യം ഇത് കുഴപ്പമില്ലായിരുന്നു. ഇപ്പം ഇതിങ്ങനെ ഊർന്നൂർന്ന് കയറിപ്പോവും. നമ്മൾ വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെ തന്നെ കയറിപ്പോവും.
കാല് തന്നെ മേളോട്ട് കയറിപ്പോവും.
കയറി പോയി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ആയതുകൊണ്ടോ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ഇത് ചെരിഞ്ഞ് വരുന്നത്. നമുക്കൊന്ന് പിടിക്കാൻ പോലും പറ്റുന്നതിന് മുമ്പ് തന്നെ ഫോൺ താഴെ പോകും.
ഉണ്ട്.
ആ ഒരു അവസ്ഥയായിരുന്നു.
അതുപോലെ തന്നെ പിന്നെ ഇവിടെ ഇവിടെ വെക്കുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് എന്തോ ലൂസായിട്ട്
ആ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇത് കാണിച്ചു തരാം. ഇതുപോലെ റബ്ബർ പോലെ ഉണ്ടായിരുന്നു. അതിങ്ങനെ തേഞ്ഞ് തീർന്ന് തീർന്ന് വെച്ച് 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 അത് തീർന്നു. തീർന്നു കഴിയുമ്പോഴത്തേനും അത്രേ ഉള്ളൂ, ഉപകാരപ്പെട്ടു.
നാനൂറ് രൂപയുടെ ഇത്രയും ഉപകാരപ്പെട്ടല്ലോ.
അപ്പം നമ്മളിങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേനും ഫോണിങ്ങനെ ഊർന്ന് തള്ളിപ്പോയി.
ഫ്രണ്ടിലോട്ട് വന്നിട്ട് താഴെ പോവും,
അതായത് എന്തുകൊണ്ട് നിങ്ങൾ പറയണമെന്ന് പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ ഞങ്ങളോടിത് പറയുന്നതെന്ന് വിചാരിക്കരുത്. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. അപ്പം അതിന് വേറൊന്നുമല്ല, നമുക്ക് ആ മറ്റേ പഴയ ഫോണുണ്ടായിരുന്നു സാംസങ്, ഇതുപോലെ ഒരു പ്രാവശ്യം വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഇത് മറിഞ്ഞു വീണ് അതിൻ്റെ ഡിസ്പ്ലേ മുഴുവൻ പൊട്ടിപ്പോയി. അങ്ങനെയാണ് ഫോണൊക്കെ പോയത്.
മിറ്റിലേലോട്ട് വീണു ഫോണ്. അതുകൊണ്ട് ഇത് വെക്കുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ.
ഭയങ്കര പേടിയായിരുന്നു.
ഫോണിങ്ങനെ നമ്മൾ സ്റ്റാൻഡിലായിരിക്കും നമ്മുടെ ശ്രദ്ധ ഫുള്ള്. സ്റ്റാൻഡ് ചെരിയുന്നുണ്ടോ ചെരിയുന്നുണ്ടോ, ചെരിഞ്ഞിങ്ങനെ നമ്മുടെ ഈ വയറ്റിനകത്തുനിന്ന് ഒരു സാധനം ഇങ്ങനെ ആളി കത്തി ഇങ്ങ് വരും.
അപ്പം അങ്ങനെയാണ് നമ്മൾ ഇവിടെ
അപ്പോൾ ഇതായിരുന്നു നമ്മുടെ സ്റ്റാൻഡ് കേട്ടോ. ബാക്കി നമ്മളിത് കയറി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ച് വെച്ചേക്കുമായിരുന്നു കേട്ടോ. എന്നാലും മേളുവശത്ത് ഭയങ്കര പ്രശ്നമാണ്.
പിന്നെ ഇപ്പം നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്ന ലൈറ്റ് കൂട്ടിയായതുകൊണ്ട് വെട്ടത്തിന് ഇവിടെ ഒരു വെട്ടത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഷോർട്ട് വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ അറിയാം, നിങ്ങൾ ഇവിടെ മാത്രമാണ് മിക്കപ്പോഴും ഇരിക്കുന്നത്, വെട്ടം കാണും, വല്ലപ്പോഴും പുറത്ത് വരുന്നുള്ളൂ.
കാരണം നമുക്ക് പുറത്തുനിന്നുള്ള വെട്ടം കിട്ടുന്ന രീതിക്ക് വെക്കണ്ട വെക്കണ്ടോണ്ട്.
ആ പിന്നെ പിന്നെ ഇത് ഇപ്പോൾ ഒരു അനിവാര്യമായ കാര്യമാണ്, ഉപേക്ഷയല്ല, അത് ആവശ്യം വരും എന്തിനും.
അംഗവൈകല്യം വന്ന ഞങ്ങളുടെ സ്റ്റാൻഡാണ് കേട്ടോ. ഉപേക്ഷിക്കില്ല കേട്ടോ ഒരിക്കലും നിന്നെ.
പിന്നെ ഇപ്പം
പൊട്ടിക്ക്.
എന്താ പറയുക, പിന്നെ ഈ മഴക്കാലം ആയി കഴിയുമ്പോഴത്തേനും ഭയങ്കര ഇരു ഇരുളമയാവുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഫോൺ അല്ല സോറി ലൈറ്റ് ഓർഡർ ചെയ്തേക്കാൻ പറഞ്ഞത്. എല്ലാവർക്കും അറിയാം ഈ സംഭവങ്ങൾ, കാരണം അവരും വീട്ടിലെ വീട്ടിലെ ചേട്ടായി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം
ഇതെന്നാ കമ്പും കോലുവോ?
ആ ഇതാണ് ഇതിൻ്റെ സ്റ്റാൻഡ്.
ഓ എങ്ങനെ? ആ അങ്ങനെ അത് പറ.
അങ്ങനെ
ഇങ്ങനെ. ഓ ഇതാണോ ലൈറ്റ്? ആ ശരിയാ, അന്ന് അവർ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ആ ഭയങ്കര സെറ്റപ്പിലാട്ടോ, ബാഗൊക്കെ ഉണ്ട്. ഭയങ്കര കെയർഫുള്ളായിട്ട് അവർ ചെയ്തേക്കുന്നല്ലേ അയച്ചിരിക്കുന്നത്. ഒരു ഒരു രീതിയിലും കേടുപാട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ സങ്കടം വരുന്നു. അതുപോലത്തെ അവസ്ഥയായിരുന്നു കേട്ടോ നമ്മുടെ ഇത്. ഞാൻ അറിയത്തില്ല, അത്രയും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ വീഡിയോ എടുക്കാതിരിക്കാനും പറ്റത്തില്ല, എടുക്കാൻ സ്റ്റാൻഡും ഇല്ല. ഇതിനാണെങ്കിൽ ഭയങ്കര പൈസയും, ഭയങ്കര പൈസയല്ല, എന്നാലും നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നതിനേക്കാളും ഭയങ്കര പൈസയായിരുന്നു. ഇപ്പോഴും നമ്മൾ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇത് അത്യാവശ്യമാണ് എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മൾ ആണ്ട് മേടിച്ചതാണ് കേട്ടോ. എന്നാലും അച്ഛൻ ഓർഡർ ചെയ്ത കാര്യങ്ങളൊക്കെ എനിക്കറിയായിരുന്നു. ഓർഡർ ചെയ്യണം ഓർഡർ ചെയ്യണമെന്ന് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി കേട്ടോ. പക്ഷേ എന്ന് വരും എന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. മറ്റേ തുണി ഇടുന്ന സ്റ്റാൻഡ് അതുപോലെ തന്നെയായിരുന്നു. അതും നമുക്ക് ഭയങ്കര അത്യാവശ്യമുള്ള സാധനമായിരുന്നു. അപ്പം പക്ഷെ അത് അതും ഓർഡർ ചെയ്ത് ഞങ്ങൾ ഒരുമിച്ചിരുന്നു അത് ഓർഡർ ചെയ്തത്. പക്ഷെ അത് വന്നപ്പോൾ ഞാനിവിടെ ഇല്ലായിരുന്നു കേട്ടോ. അത് വന്നപ്പോൾ ഞാൻ തോക്കാണ്ടില്ലായിരുന്നു അല്ലേ.
ഉം.
അതൊന്നേരം കൊണ്ട് ഓപ്പൺ ചെയ്യുന്നൊന്നും ഞാൻ കണ്ടില്ല. ഇത് നമുക്ക് റീലെടുക്കാം. ഇതാണോ? ഇത്രയേ ഉള്ളോ? ഞാൻ ബാക്ക് ക്യാമറ ഇട്ട് കാണിക്കാം. ബാക്ക് ക്യാമറ ഇട്ടാലും വലിയ വെട്ടമൊന്നുമില്ല ഇതിനകത്തേ.
ആ
എന്നുവെച്ചാൽ ചില ആംഗിളിൽ നിന്ന് പിടിക്കുമ്പോൾ മാത്രമേ വെട്ടമുള്ളൂ. അപ്പം ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചാൽ ബാക്കി കാണിച്ചാൽ മതി അല്ലേ? സമയം സെറ്റ് ചെയ്യാൻ വലിയ താമസമൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ. നമ്മുടെ എല്ലാം ഇങ്ങനൊരു ലൈറ്റ് മേടിക്കാൻ കാരണം എന്ന് പറഞ്ഞത് നിങ്ങളുടെ സപ്പോർട്ടും അല്ലേ? അതെ, നമുക്ക് യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നൊക്കെ കിട്ടുന്ന പൈസക്കാണ് കേട്ടോ നമ്മളിതൊക്കെ വാങ്ങിക്കണത്. അപ്പം നിങ്ങളുടെ ആ ഒരു വലിയ സപ്പോർട്ട് കൊണ്ടാണ് നമുക്കിത് വാങ്ങാൻ പറ്റിയത്. അത് ഭയങ്കര സന്തോഷം അല്ലേ? അപ്പം അതിനാദ്യം നിങ്ങളെല്ലാവരോടും ഉള്ള നന്ദി അറിയിക്കുകയാണ്. ഒത്തിരി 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 സ്നേഹം, നന്ദി. എല്ലാം നമുക്ക് മേടിക്കാൻ പറ്റുന്നത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടും സ്നേഹം കൊണ്ടുമാണ്. ഇനി വലിയ വലിയ കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഇനി ഒരു കട്ടിൽ വാങ്ങണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമാണ്. അത് വാങ്ങുമ്പം അത്യാവശ്യം നല്ലത് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ ഭാവിയിൽ എന്തെങ്കിലും നല്ല വീടൊക്കെ വെക്കുമ്പം അതിനകത്ത് നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ളൊരു കട്ടിലല്ലേ എന്ന് ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞത് ഞാനാണ് കേട്ടോ. അച്ഛക്കിപ്പോൾ എങ്ങനെയെങ്കിലും ഒരെണ്ണം വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം എൻ്റെ കഷ്ടപ്പാട് കാണുമ്പം ഞാൻ എണീറ്റ് വരുന്ന കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട്. അപ്പം അയ്യോ പൊത്തെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ എഴുന്നേക്കുന്നത്. ശരിയാന്നില്ലേ? അങ്ങനെയൊക്കെയാണ്. അച്ഛൻ അതവിടെ ശരിയാക്കട്ടെ. അപ്പം അതുകൊണ്ട് ഇനി അത് വാങ്ങണം എന്നാണ് ഒരാഗ്രഹം. അത് എത്ര രൂപയാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്നാലും വാങ്ങണം, നമുക്ക് അത്യാവശ്യം നല്ലത് വാങ്ങാം എന്നുള്ളൊരു പ്ലാനിലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ അതിങ്ങനെ മാറ്റി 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 അതിൻ്റെ കാര്യം സൈഡിലേക്ക് ആക്കി വെച്ചിരിക്കുന്നത്. ഇനി അതും കൂടെ വാങ്ങിച്ചു കഴിയുമ്പം ഭയങ്കര സന്തോഷം. അതുകൂടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം അല്ലേ? ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. അച്ഛൻ എന്തൊക്കെയോ സ്ക്രൂ ഒക്കെ ഇട്ട് തിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ റിംഗ് ലൈറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ ഓണാക്കി കാണിക്കാൻ അൺഫോർച്ചുനേറ്റ്ലി കറണ്ട് പോയി അല്ലേ? നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു, കറണ്ട് വന്നിട്ട് ബാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഒരു രക്ഷയില്ല. ഇന്നൊരിക്കലും ഇല്ലാത്ത പോലത്തെ മഴയാണ് കേട്ടോ, ഭയങ്കര മഴ.
അതെ, രാവിലെ തൊട്ട് തൂളിക്കൊണ്ടിരിക്കുകയായിരുന്നു മഴ.
വീട്ടിലെല്ലാം മഴയാണ്. എന്തൊക്കെയാ എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അതുകൊണ്ടായിരിക്കും കറണ്ട് പോയെന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടം സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. കാരണം അതുപോലെ ഞങ്ങൾ ആ ചെറിയ സ്റ്റാൻഡ് വെച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഉപകാരമൊക്കെ ഉണ്ടായി. എന്നാലും നല്ല രീതിക്ക് കഷ്ടപ്പെട്ടു. ഫോൺ ഇങ്ങനെ താഴോട്ട് പോകുമ്പോഴത്തേക്കും നമ്മുടെ ചങ്കൊന്ന് പിടയും. കാരണം ഈ ഫോണേ ഉള്ളൂ നമുക്ക്. അപ്പം ഇത് കണ്ടപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷം. എല്ലാവരുടെയും വീഡിയോയിൽ വീട്ടിലൊക്കെ ആണെങ്കിൽ ഇത് കാണുമ്പോൾ നമുക്ക് വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ചില സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ട് നമുക്ക് വാങ്ങാൻ പറ്റിയില്ല. ഫൈനലി നമ്മളത് വാങ്ങിച്ചു അല്ലേ?
അതെ,
വലിയ സംഭവമൊന്നും അല്ല കേട്ടോ.
അല്ല,
പറച്ചിൽ കേട്ടത് ഭയങ്കര എന്തോ വലിയ കാറൊക്കെ മേടിച്ച് കഴിയുമ്പോൾ എൻ്റെ എക്സൈറ്റ്മെന്റ് എന്നായിരിക്കും അല്ലേ?
അത് വേറെ എക്സൈറ്റ്മെൻറ്റ്, ഇത് വേറെ എക്സൈറ്റ്മെൻറ്റ്.
അത് അതെ, എല്ലാം ഒരു സന്തോഷമാണ്. ചെറുതാണെങ്കിലും നമുക്ക് ഉപകാരമുള്ളൊരു സാധനമല്ലേ, അപ്പം അതുകൊണ്ട് ഭയങ്കര സന്തോഷം. അപ്പം അച്ഛയുടെ സർപ്രൈസ് ഇഷ്ടപ്പെട്ടു. ഭയങ്കര സർപ്രൈസ് ഒന്നും ആയില്ല, കാരണം എനിക്ക് ഓൾറെഡി ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. പക്ഷെ ഇന്ന് വരും എന്നുള്ള കാര്യം മാത്രം അറിയത്തില്ലാത്തതുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം എന്നാലും പെട്ടെന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ അല്ലേ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.